തൊഴിലുറപ്പ് ജോലിക്കിടെ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റയാൾക്ക് അർഹതപ്പെട്ട വേതനം തടഞ്ഞുവെച്ചെന്ന പരാതിയിൽ തൊഴിലാളിക്ക് അനുകൂലമായി ന്യൂനപക്ഷ കമ്മീഷന്റെ ഉത്തരവ്. Kannur ആറളം പഞ്ചായത്ത് അധികൃതരോടാണ് പരാതിക്കാരൻ അർഹതപ്പെട്ട ഒരു വർഷത്തെ വേതനം ഒരു മാസത്തിനുള്ളിൽ നൽകാൻ ന്യൂനപക്ഷ കമ്മീഷൻ ഉത്തരവിട്ടത്. ആറളം പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളി ഫ്രാൻസിസാണ് ന്യൂനപക്ഷ കമ്മീഷനെ സമീപിച്ചത്. തൊഴിലുറപ്പ് ജോലിക്കിടെ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായതിനാൽ ഒരു വർഷത്തെ വേതനത്തിന് തനിക്ക് അർഹതയുണ്ടെന്ന് കാണിച്ച് പഞ്ചായത്തിൽ നൽകിയ അപേക്ഷ നിരസിച്ചു എന്നായിരുന്നു ന്യൂനപക്ഷ കമ്മീഷൻ ലഭിച്ച പരാതി. പരാതി പരിഗണിച്ച കമ്മീഷൻ ഒരു വർഷത്തെ വേതനം ഒരു മാസത്തിനുള്ളിൽ നൽകാൻ ഉത്തരവിടുകയായിരുന്നു.
മറ്റന്നാൾ ആറളം പഞ്ചായത്തിൽ ആറളം പഞ്ചായത്തിൽ ഫ്രാൻസിസ് കൊച്ചുവേലിക്കകത്ത് അവർ ജോലി ചെയ്യുമ്പോൾ, തൊഴിലുറപ്പ് ജോലി ചെയ്യുമ്പോൾ അവർക്ക് പന്നി കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഒരുപാട് പിന്നെ എന്താ പറയണ്ടത്, ശരീരം മുഴുവനും വലിയ പ്രിയ പ്രതിസന്ധി ഉണ്ടായി ആശുപത്രിയിലായിരുന്നു. ഒരു വർഷക്കാലമായി അവർക്ക് പണിയെടുക്കാൻ കഴിയുന്നില്ല. പക്ഷേ അവർക്ക് ഹോസ്പിറ്റൽ ചിലവായി ഏതാണ്ട് മുപ്പത്തി എട്ടായിരത്തോളം രൂപ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ട് പഞ്ചായത്ത് അവർക്ക് പല പല കാരണങ്ങൾ പറഞ്ഞ് പൈസ അവരുടെ തൊഴിലുറപ്പ് വേതനം ഒരു വർഷത്തെ വേതനം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് നൽകിയ പരാതിയാണ്. പക്ഷേ പഞ്ചായത്ത് പറയുന്ന അവർ കൃത്യമായ പിന്നെ ഒറിജിനൽ ബില്ല് ഹാജരാക്കാത്തത് കൊണ്ടാണ് നൽകാത്തതെന്നാണ് പഞ്ചായത്ത് പറയുന്നത്. പക്ഷേ ഒറിജിനൽ ബില്ല് അവർ വനം വകുപ്പിന് നൽകുകയും വനം വകുപ്പ് എന്നാൽ നാളിതുവരെയായി ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്, നാളിതുവരെയായി വനം വകുപ്പ് അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ബില്ലാണ് പഞ്ചായത്തിൽ സമർപ്പിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് അധികൃ അധികൃതരെല്ലാം കണ്ടു ബോധ്യപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് തന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് സ്ഥലത്തുനിന്നും അവർക്ക് യാതൊരു നഷ്ടപരിഹാരവും കിട്ടാത്തത് കൊണ്ട് പഞ്ചായത്തിനോട് അതൊരു മാസത്തിനുള്ളിൽ നൽകാൻ കമ്മീഷൻ ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പകരമുള്ള ഉദ്യോഗസ്ഥനോട് ഹാജരാകുകയും ഒരു മാസത്തിനുള്ളിൽ അവർക്ക് കൊടുക്കാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.
Kannur ഇൽ ഇന്ന് നടന്ന സിറ്റിംഗിലാണ് ന്യൂനപക്ഷ കമ്മീഷൻ തൊഴിലുറപ്പ് തൊഴിലാളിയുടെ പരാതിയിൽ പരാതിക്കാരന് അനുകൂലമായി നടപടിയെടുത്തത്. ആറ് കേസുകൾ കമ്മീഷൻ ഇന്നത്തെ സിറ്റിംഗിൽ തീർപ്പാക്കി. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അംഗം പി റോസ പരാതികൾ പരിഗണിച്ചു. News bureau, Kannur.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.